അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവരും ഇവിടെ ഉണ്ടോ? ഏ നമ്മളൊന്ന് എണീറ്റ് നിന്നൊന്ന് ശ്വാസമൊക്കെ എടുത്തൊന്ന് ഉഷാറായിട്ടൊന്ന് ഇരുന്നാലോ? ബുദ്ധിമുട്ടാവില്ലെങ്കിൽ പ്രയാസമുള്ളവർ എണീക്കണ്ട. നിങ്ങൾ ഇരുത്തം കണ്ടിട്ട് കുറേ ഗഹനമായ വിഷയങ്ങൾ പഠിച്ച് പഠിച്ച് പഠിച്ചൊരു കുഴങ്ങലുണ്ട്. ഒന്ന് കയ്യും കാലൊക്കെ അങ്ങോട്ട് കൊടുത്ത് നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർക്കൊക്കെ ഒരു സലാം കൊടുത്ത് ശ്വാസമൊക്കെ ഒന്ന് വലിച്ച് നല്ലൊന്ന് ബ്രീത്തൊക്കെ എടുത്ത് വന്നാണ്ട് ഇരുന്നാൽ ഒരു ഫ്രഷ്നെസ് കിട്ടും. ഓക്കെ, മഷ്കൂർ, ജസാക്കുമുള്ള. ഹൃദയങ്ങളെ മാറ്റിമറിച്ച വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തി പെട്ടെന്ന് ഈ സെഷൻ അവസാനിപ്പിക്കും. ഖുർആനിൻ്റെ വെളിച്ചം മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് പല രൂപത്തിൽ കടന്നു വരും. ഒന്നത് ഇസ്ലാമിൻ്റെ ചില ആശയങ്ങൾ, ചില ചിന്തകൾ, എവിടെയെങ്കിലും നടക്കുന്ന ചില ചർച്ചകൾ, ചില വാക്കുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചില ആളുകളെ ചിന്തിപ്പിക്കുക. അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, നമ്മളെപ്പോലെയുള്ള നേരത്തെ ഇസ്ലാമിൻ്റെ ഹിദായത്ത് കിട്ടിയ മുസ്ലിങ്ങളുടെ ജീവിതം കണ്ടിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളുണ്ടാകും. മറ്റൊന്ന്, ദുനിയാവിലെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ആനന്ദങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടും അതൊന്നൊരു സുഖം കിട്ടാതെ മനസ്സ് മടുത്തുപോയ ആളുകളുണ്ടാവും. അവർക്ക് എന്തോ ഒരു സംഗതിൻ്റെ കുറവ് അനുഭവപ്പെടും. അവർ അന്വേഷണം ആരംഭിക്കും. അങ്ങനെ അവർ ജീവിതത്തിൽ അവർക്ക് കിട്ടേണ്ടത് എന്താണോ എന്ന് കണ്ടെത്തുന്ന ഒരു അന്വേഷണത്തിലേക്ക് ഏർപ്പെടും. അങ്ങനെ അവസാനം ഇസ്ലാമിൻ്റെ ഹിദായത്തിൻ്റെ മാർഗത്തിലേക്ക് എത്തിപ്പെടുന്നവരുണ്ടാവും. മറ്റൊന്ന്, ജീവിതത്തിലെ പലവിധ സാഹചര്യങ്ങൾ കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ട ആൾക്കാരുണ്ടാവും. കുടുംബം, വ്യക്തിപരം, ജോലി, അപകടങ്ങൾ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ കാരണം സ്വസ്ഥത നഷ്ടപ്പെട്ട മനുഷ്യരുണ്ടാവും. അവരന്വേഷിക്കും, എവിടെയാണ് സമാധാനം കിട്ടുക, ഇത്തിരി സ്വസ്ഥത കിട്ടുക. അങ്ങനെ ഇസ്ലാമിൻ്റെ സമാധാന തീരത്തേക്ക് കടന്നു വന്ന മനുഷ്യന്മാരുണ്ടാവും. ചിലർ വിവിധ മതദർശനങ്ങളെ, ചരിത്ര വസ്തുതകളെ താരതമ്യം നടത്തും. അവർ പഠിക്കും, ബുദ്ധി കൊടുത്ത് ആലോചിക്കും, നന്നായിട്ട് ചിന്തിക്കും, ശാസ്ത്ര സത്യങ്ങളെയൊക്കെ ഒന്ന് താരതമ്യം ചെയ്തവർ പഠിക്കും, അന്വേഷിക്കും. അപ്പോൾ അവർക്ക് ഒരു സ്പാർക്ക് ഉണ്ടാവും, ഇത് ശരിയാണല്ലോ, ഇത് സത്യസന്ധമായൊരു കാര്യമാണല്ലോ, ഇത് മനുഷ്യൻ്റെ ചിന്തയെ, ദിഷണയെ ഉത്തേജിപ്പിക്കുന്ന ഒരു വലിയ സത്യമാണല്ലോ എന്ന് ബോധ്യപ്പെടും. അങ്ങനെയൊക്കെ ആളുകൾ ഇസ്ലാമിൻ്റെ വഴികളിലേക്ക് കടന്നു വരാവുന്ന കാര്യങ്ങളാണ്. ഇതല്ലാത്ത ഇഷ്ടംപോലെ വഴികളും മറ്റൊന്നുണ്ടാകും. നെക്സ്റ്റ്, നമുക്കറിയാം ഹിറയിലെ ഇഖ്റഇന്റെ പൊരുളറിഞ്ഞതിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരുപാട് സഹാബികളുണ്ട്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന അല്ലമൽ ഇൻസാന. അതെ, ഈ വചനം ഓതി കേൾപ്പിക്കപ്പെട്ടപ്പോ, ഈ വചനത്തിന്റെ പൊരുൾ പറഞ്ഞു കൊടുത്തപ്പോ, ഈ വചനം ഇറങ്ങിയതിന്റെ കഥ പറഞ്ഞു കൊടുത്തപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ ആദ്യം വിശ്വസിച്ച കൂട്ടുകാരന്റെ പേരാണ് പേരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. പരുക്കനായി ജീവിച്ച് വളരെ നിർബലമായ ഒരു മനസ്സിനുടമയായ മറ്റൊരു വ്യക്തിത്വത്തെ സ്വാധീനിച്ച വചനായിരുന്നു ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ അർറഹ്മാനു അലൽ അർശി ഇസ്തവാ. എന്തൊരു രസമുള്ള ആയത്തുകളാണ്. മനസ്സിനെ നമുക്ക് തന്നെ അതിൻ്റെ മനസ്സിനെ സ്പർശിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവും. നല്ല നല്ല കാര്യങ്ങളുടെ ഓത്തുകൾ ഈ വചനങ്ങൾ കേട്ടാൽ നമ്മുടെ മനസ്സിങ്ങനെ കുളിരണിയും. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പരുക്കനായ മനസ്സിനെ കുളിരണിയിച്ച, നനച്ച് അതിൻ്റെ എല്ലാ അനുഭവവും മധുരവും നുണഞ്ഞു കൊടുത്ത ഒരു വചനാണത്. ദാറുൽ അർക്കമിലേക്ക് ഓടിച്ചെന്ന് റസൂലിന്റെ ചാരത്ത് ചെന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഓർമ്മിപ്പിച്ച് റസൂലിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആ മഹാവ്യക്തിത്വത്തിന്റെ പേരായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ അലി റളിയല്ലാഹു തആല അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഒക്കെ സാന്നിധ്യം കൊണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ചില ആളുകളുടെ ജീവിതം കണ്ട് ചില ആളുകൾ ഇസ്ലാമിലേക്ക് വരും. അങ്ങനെ സാന്നിധ്യം കൊണ്ട് ബോധ്യപ്പെട്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വരുന്നത്. റസൂലുള്ളാഹിന്റെ കൂടെയുള്ള സഹവാസം കൊണ്ടാണ്, അല്ലേ? റസൂലുള്ളാഹിന്റെ കൂടെയുള്ള സഹവാസം കൊണ്ടാണ് അലി റളിയല്ലാഹു തആല അൻഹു ദീനിലേക്ക് കടന്നു വരുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹു എങ്ങനെയായിരിക്കും ഇസ്ലാമിനെ മനസ്സിലാക്കിയത്? ഉത്തരമുണ്ടോ? നിങ്ങൾ അന്വേഷിക്കോ? അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. പുതിയ ആളുകൾക്ക് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വിശ്വാസത്തെക്കുറിച്ച് എങ്ങനെയായിരിക്കും ബിലാൽ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നത്? ഏതായത്തായിരിക്കും അദ്ദേഹത്തെ സ്വാധീനിച്ചത്? ഏത് സഹ സഹവാസമായിരിക്കും അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ പ്രേരിപ്പിച്ചത് എന്ന് നമ്മൾ അന്വേഷിക്കാം. സൽമാനുൽ ഫാരിസിയെ കേട്ടിട്ടുണ്ടോ? സോർണോ ഉണ്ട്. എങ്ങനെയായിരിക്കും അദ്ദേഹം കടന്നു വന്നത്? ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടുണ്ടോ? ഇത് നിങ്ങൾക്കുള്ള ഒരു അന്വേഷണത്തിന് വേണ്ടി ഞാൻ ബാക്കി വെക്കുകയാണ്. ഇവരൊക്കെ കടന്നു വന്ന വഴികളൊക്കെ വ്യത്യസ്തമാണ്. ദീനിനെ അവർ സ്വീകരിച്ച വഴികളൊക്കെ വ്യത്യസ്തമാണ്. അവരെ സ്വാധീനിച്ചത് പലതുമായിരുന്നു. അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ ഏത് വഴിയിലൂടെയും അവരതിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ആ വെളിച്ചം നോക്കൂ, മദീനയിൽ അണഞ്ഞുപോയില്ല, മക്കയിൽ അണഞ്ഞുപോയില്ല. നാൻ കാതലിക്കും ഇസ്ലാം, തടവറയിൽ നിന്ന് പള്ളിയിലേക്ക് തുടങ്ങിയ ഗ്രന്ഥങ്ങൾ രചിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്. ഡി എം കെ എന്ന് പറയുന്ന പ്രമുഖമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വലിയ നേതാവായിട്ട് അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ രാഷ്ട്രീയ നിലപാടുകൾ എടുത്തതിൻ്റെ പേരിൽ അടിയന്തരാവസ്ഥ കാലത്ത് അതിക്രൂരമായ ജയിൽവാസവും പീഡനങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്നമാ ദാലിക്കുമു ശൈത്താനു യുഹവ്വിഫു ഔലിയാഉഹു ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ. അദ്ദേഹം ആ ജയിലിൽ വെച്ച് ഖുർആൻ പഠിക്കുകയാണ്. ഖുർആൻ ഇങ്ങനെ വായിച്ചു പോയപ്പോ ഈ ആയത്തിന്റെ അവിടെ എത്തിയപ്പോ പലരും അദ്ദേഹത്തെ പേടിപ്പിക്കാൻ നോക്കി, ഭയപ്പെടുത്താൻ നോക്കി. പക്ഷെ ഈ ആയത്ത് അദ്ദേഹത്തെ സ്വാധീനിച്ചു. ഖാഫൂനി, നീ എന്നെ മാത്രം ഭയപ്പെട്ടാൽ മതി. പല ശൈത്താന്മാരും നിങ്ങളെ ഭയപ്പെടുത്താൻ വരും, പലതരത്തിലുള്ള ആളുകളും നിന്നെ ഭയപ്പെടുത്തും, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആ ആയത്ത് മനസ്സിൽ സ്പർശിച്ചു എന്നാണ്. അദ്ദേഹം ആഴത്തിൽ ഖുർആനെ പഠിക്കുകയാണ്, ഖുർആനെ വായിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അവസാനം തൻ്റെ നിരീശ്വരവാദ നിർമ്മത പ്രസ്ഥാനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് ഏകദൈവ വിശ്വാസത്തിന്റെ മഹിതമായ സമാധാന സന്ദേശത്തിലേക്ക് കടന്നു വരികയാണ്. നിങ്ങൾക്കറിയോ അയാളെ? യെസ്, അബ്ദുള്ള അടിയാർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. നെക്സ്റ്റ്. നേപ്പാളിലൊരു സ്ത്രീയാണ്, ലോകമറിഞ്ഞ സിനിമാ നടിയായിരുന്നു, ഗായികയായിരുന്നു, നർത്തകിയായിരുന്നു. ഡാർജിലിംഗ് സുന്ദരി എന്ന പേരിൽ അറിയപ്പെട്ട ആളായിരുന്നു. മദ്യത്തിന് അഡിക്റ്റ് ആയിപ്പോയി. പ്രണയത്തിൽപ്പെട്ട് നൈരാശ്യം അനുഭവിച്ച് ജീവിതം കഴിച്ചുകൂട്ടി. ബുദ്ധമതത്തെപ്പറ്റി പഠിച്ചു, സ്വസ്ഥത അന്വേഷിച്ച് ഓടിയതാണ്. സമാധാനം എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചതാണ്. നിരാശയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടിയതാണ്. ക്രൈസ്തവതയിലൂടെ അവർ കടന്നുപോയി. ഗൾഫിലേക്കുള്ള ഒരു യാത്രയിൽ ഇസ്ലാമിനെ കുറിച്ച് കുറച്ച് സുഹൃത്തുക്കൾ പങ്കുവച്ച അനുഭവങ്ങളാണ് അവർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നത്, ഖുർആനെ പറ്റി പഠിക്കുന്നത്. പൂജ ലാമ എന്നായിരുന്നു അവരുടെ പഴയ പേര്. അംന ഫാറൂഖി എന്നാണ് അവർ ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇസ്ലാമിക മാസികയുണ്ട്, നേപ്പാളിൽ നിന്നിറങ്ങുന്ന ഏക ഒരു ഇസ്ലാമിക മാസികയാണത്. അതിൻ്റെ എഡിറ്ററായിട്ട് ഈ പൂജ ലാമ അല്ലെ അംന ഫാറൂഖിയാണ് ഉള്ളത്. പരിശുദ്ധ ഖുർആൻ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്കൊക്കെ ഒരു അവസരമായിരിക്കും. എത്രയോ അംന ഫാറൂഖിമാരാകാൻ കാത്തിരിക്കുന്നവരുണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഉബൈദുള്ള സിന്ധി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നായകനായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമരം വിജയിക്കുന്നതിന് ബുദ്ധിപരമായി നേതൃത്വം കൊടുത്ത ഒരു ബുദ്ധിരാക്ഷസനായിരുന്നു ഉബൈദുള്ള സിന്ധി. പഞ്ചാബിലെ സിയാക്കോട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. തഹ്ഫത്തു അൽ ഹുന്ദ് ഹിന്ദ് എന്ന് പറയുന്ന ഒരു ചരിത്ര പുസ്തകം അദ്ദേഹം വായിക്കാൻ. അദ്ദേഹം ഹൈന്ദവ ദർശനത്തിന്റെ വക്താവായിരുന്നു. പക്ഷെ പതിനഞ്ചാം വയസ്സിൽ ഹൈന്ദവതയിൽ നിന്ന് കമ്മ്യൂണിസത്തിലേക്ക് മാറി. കമ്മ്യൂണിസത്തിൽ നിന്ന് അദ്ദേഹം ഇസ്ലാമിന്റെ മനോഹരമായ തീരത്തേക്ക് കടന്നു വരികയാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ചില വാക്കുകളായിരുന്നു അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചത്. നെക്സ്റ്റ്, അടുത്തത് ആരാണ്? യൂറോപ്പിൽ ഇസ്ലാം സ്വീകരിച്ച കഥ നമ്മൾ കേൾക്കും. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ ഇസ്ലാമിലേക്ക് കടന്നുവരെ കുറിച്ച് നമ്മൾ കേൾക്കും. ഇതാ നമ്മുടെ മുറ്റത്ത് നമ്മുടെ മലയാളിയായ കേരളത്തിൽ നിന്നും ലോകത്തോളം വളർന്ന കഥാകാരി, നാലപ്പാട്ട് തറവാട്ടിലെ ആമി, ഇംഗ്ലീഷ് സാഹിത്യ ലോകത്തെ കമലാദാസ്, സ്ത്രീയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും കൃഷ്ണഗാഥയെക്കുറിച്ചും മാത്രം ചിന്തിച്ചിരുന്ന ഒരു സ്ത്രീ അറുപത്തഞ്ചാം വയസ്സിലാണ്. വയസ്സൊന്നും ഇതിനൊരു തടസ്സമല്ല. എൻ്റെ ചിന്തകൾ പറ്റി, എനിക്കിനി പറ്റുമോന്നറിയില്ല, പഠിക്കാൻ പറ്റുമോന്നറിയില്ല, വായിച്ചാൽ നിൽക്കുമെന്നറിയില്ല, എങ്ങനെ ഖുർആൻ പഠിക്കാന്നൊക്കെ നമ്മൾ വിചാരിക്കും. അറുപത്തഞ്ചാം വയസ്സിൽ ഇസ്ലാമിൻ്റെ ഖുർആനിൻ്റെ തണലിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
ഐഷ ലമു നൈജീരിയയിൽ. ആഫ്രിക്കൻ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഭയങ്കര ഇരുണ്ടൊരു സ്ഥലമാണ്, വെളിച്ചം കടന്നു ചെല്ലാത്ത ഇടങ്ങളാണ്. അവിടേക്ക് ഖുർആൻ വായനയും ഖുർആൻ അനുഭവങ്ങളും ഉണ്ടാകുന്നു എന്നാണ്. അവിടെ നിന്ന് വളർന്നവർക്ക് ഇതിന്റെ അനുഭവങ്ങൾ കിട്ടുന്നു എന്നാണ്. പതിമൂന്ന് വയസ്സ് മുതൽ ചൈനീസ് ദർശനങ്ങളെക്കുറിച്ച് അദ്ദേഹം അവർ ആഴത്തിൽ പഠിക്കുകയാണ്. ബുദ്ധമതങ്ങളെ പറ്റി പഠിച്ചു, തൃപ്തി വന്നില്ല. അവസാനം ഇസ്ലാമികമായ എഴുത്തുകൾ, സാഹിത്യങ്ങൾ വായിച്ച് അവസാനം ദേശീയ ബഹുമതിയൊക്കെ നേടിയ ഒരു ആക്ടിവിസ്റ്റ് ആയിരുന്നു അവർ. അവർ ഇസ്ലാമിന്റെ തണലിലേക്ക് കടന്നു വന്നു എന്ന് ചരിത്രം നമ്മളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പതിനെട്ടാം വയസ്സിൽ ഇതാരാണ്? ഇദ്ദേഹത്തെ ആർക്കെങ്കിലും പരിചയമുണ്ടോ? ഉം ഡോക്ടർ ജെഫ്രി ലാങ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. പതിനെട്ടാം വയസ്സിൽ ഖുർആന്റെ തണലിലേക്ക് വരികയാണ്. പതിനെട്ട് വയസ്സ് എത്ര ഇളം പ്രായമാണ്, പതിനെട്ട് വയസ്സ് എത്ര ചെറിയ പ്രായമാണ്. ഇസ്ലാമിന്റെ വഴിയിലേക്ക് കടന്നു വരികയാണ്. തന്റെ സുഹൃത്തിന്റെ ഒരു നിർദ്ദേശം അനുസരിച്ചാണ് അദ്ദേഹം ഇസ്ലാമിനെ പഠിക്കുന്നത്. ഖുർആനിലെ ചില ആയത്തുകൾ കൊടുത്തിട്ട് അദ്ദേഹം അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. അതിലൂടെ അദ്ദേഹം കടന്നു വരികയാണ്. ഒരു അമേരിക്കൻ ഗണിതശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. കാൻസാസ് സർവകലാശാലയിലെ ഗണിതശാസ്ത്ര വിഭാഗം പ്രൊഫസറായിരുന്നു അദ്ദേഹം. അദ്ദേഹം റോമൻ കാത്തലിക് ആയിരുന്നു, നിരീശ്വരവാദിയായിരുന്നു. ക്രിസ്തുമതത്തെക്കുറിച്ച് പഠിച്ച് പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന വ്യക്തിത്വമാണ് ഡോക്ടർ ജെഫ്രി ലാങ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഡോക്ടർ ബിലാൽ ഫിലിപ്സിനെ അറിയാത്തവരുണ്ടാവില്ല. ഡെന്നിസ് ബ്രാഡ്ലി ഫിലിപ്സ് എന്ന് പറയുന്ന അദ്ദേഹം നടത്തിയ ഗവേഷണങ്ങൾ, അന്വേഷണങ്ങൾ, ഇസ്ലാമിന്റെ ഏറ്റവും നല്ല ദായിയായിട്ട് അദ്ദേഹം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോ ജമൈക്കയിലാണ് അദ്ദേഹത്തിന്റെ വാസം എന്ന് പറയുന്നത്. റജ ഗെരോഡി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഫ്രഞ്ച് തത്വചിന്തകൻ, എഴുത്തുകാരൻ, മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ, ബുദ്ധിജീവി. അദ്ദേഹം ആത്മീയതയെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. മനസ്സിന്റെ സ്വസ്ഥത എവിടെ കിട്ടും, സമാധാനം അന്വേഷിച്ചു. ഒരിക്കൽ അദ്ദേഹം അൾജീരിയയിലെ യുദ്ധ കെടുതികൾക്കിടയിലൂടെ നടക്കുമ്പോഴാണ് അധിനിവേശത്തിന്റെ ഇരകൾ അദ്ദേഹം കാണുന്നത്. അൾജീരിയൻ പട്ടാളക്കാരിൽ നിന്നാണ് അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് കാണുന്നതും വായിക്കുന്നതും. നിരപരാധികളായ കയ്യിൽ ആയുധമൊന്നുമില്ലാത്ത ആളുകളെ ഈ അൾജീരിയൻ പട്ടാളം ഒന്നും ചെയ്യാ ചെയ്യാതിരുന്നത് ഇയാൾ കാണുകയാണ്. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? അങ്ങനെ ആയുധമില്ലാതെ ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നവരല്ലാത്തവരെ ഒന്നും ഞങ്ങൾക്ക് കൊല്ലാൻ പാടില്ല, അത് ഞങ്ങളുടെ ദീനിന്റെ നിയമമാണ് എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. മാനുഷികമായ മാനവികതയുടെ മഹാമൂല്യങ്ങൾ അദ്ദേഹത്തിന്റെ നെഞ്ചിൻ കൂടിനുള്ളിൽ തളച്ചു കയറുകയാണ്. അദ്ദേഹം പിന്നീട് ആലോചിക്കുകയാണ്, പഠിക്കുകയാണ്. അവസാനം അദ്ദേഹം ഇസ്ലാമിന്റെ മഹാമാനവികതയിലേക്ക് കടന്നു വരുന്നു നമുക്ക് കാണാൻ കഴിയും. ലണ്ടൻ അതൊരു ഫാഷൻ നഗരമാണ്. നമ്മുടെ പെൺകുട്ടികളൊക്കെ കേൾക്കേണ്ടതുണ്ട്. ഫാഷൻ ഡിസൈനിങ്ങിൽ വളരെ പ്രശസ്തിയായിരുന്നു ഇവര്.
പിന്നെ ഹിജാബിന്റെ വചനങ്ങളിലാണ് ഇവർ ആകൃഷ്ടരായത്. പലപ്പോഴും നമ്മളൊക്കെ ഹിജാബും തട്ടൊക്കെ വലിച്ചെറിയാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഫാഷൻ മൊത്തത്തിൽ ട്രെൻഡായി മാറിയ ഒരു നഗരത്തിൽ നിന്ന് ഇവിടെ മറിയം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതമൊക്കെ വായിച്ചു പഠിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിത്വമാണ് അവർ. നെക്സ്റ്റ്, സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ ഓടിച്ചു പോവാണ്. കാറ്റ് സ്റ്റീവൻസിൽ നിന്നും യൂസുഫ് ഇസ്ലാമിലേക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ബ്രിട്ടീഷ് ഗായകനായിരുന്നു, ഗാനരചയിതാവായിരുന്നു. നൂറ് ദശലക്ഷത്തിലധികം റെക്കോർഡ്സുകൾ സമൂഹത്തിന് സമർപ്പിച്ച ആളായിരുന്നു അദ്ദേഹം. യൂസുഫ് നബിയുടെ ചരിത്രത്തിൽ ആകൃഷ്ടനായി. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ യൗവനം, തെറ്റുകളിലേക്ക് പോകാൻ അദ്ദേഹത്തിന്റെ മനസ്സ് വെമ്പിയ ഒരു സന്ദർഭത്തെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ നിന്ന് ഈമാനിന്റെ കരുത്തോടെ അദ്ദേഹം ആ തെറ്റിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. ഏത് ദർശനമാണ്, ഏത് വിശ്വാസമാണ്, ഏതൊരു പ്രപഞ്ച ശക്തിയാണ് അദ്ദേഹത്തെ ആ തെറ്റിൽ നിന്ന് തിരിച്ചു പിടിച്ചത് എന്ന് അദ്ദേഹം അന്വേഷിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ പേര് യൂസുഫ് ഇസ്ലാം എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന് പേരിട്ടത്. സംഗീത ലഹരിയിലായിരുന്നു. അതിലിങ്ങനെ യുവാക്കളൊക്കെ ആറാടിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പോപ്പ് ഗായകൻ, പാശ്ചാത്യൻ യുവത തെരുവുകളിൽ അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ ഇട്ടിങ്ങനെ നൃത്തം ചവിട്ടുകയായിരുന്നു. അദ്ദേഹം ഇസ്ലാമിന്റെ മനോഹരമായ സന്ദേശങ്ങളെക്കുറിച്ച് പാട്ടെഴുതി ഇസ്ലാമിന്റെ ലോകത്തേക്ക് കടന്നു വന്ന ഒരു മഹാനായ ഗായകനാണ്. മൈക്ക് ടൈസൺ, ഏതായിരുന്നു field? Boxing, very good. Maurice Bucaille, ഏതായിരുന്നു ഫീൽഡ്? എങ്ങനെയാണ് അദ്ദേഹം ഇസ്ലാമിലെത്തിയത്? മുഹമ്മദ് അസദ്, അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് റോഡ് ടു മക്ക, മക്കയിലേക്കുള്ള പാത. കാഷ്യസ് ക്ലേ മുഹമ്മദ് അലി, കേട്ടിട്ടുണ്ടോ? വർണ്ണവെറിക്കെതിരെ അപമാനം സഹിക്കവയ്യാതെ തനിക്ക് വേൾഡ് റെക്കോർഡായി കിട്ടിയ സ്വർണ്ണപ്പതക്കം അമേരിക്കയിലെ പുറകെ നിൽക്കുന്നൊരു പാലത്തിൽ കയറി അതിൻ്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. മനുഷ്യനെയും മനുഷ്യത്വത്തെയും അംഗീകരിക്കാത്ത ഒരു സമൂഹത്തിൽ ഞാൻ എന്തിന് ജീവിക്കണമെന്ന്, അവർ നൽകുന്ന അംഗീകാരം എന്തിന് സ്വീകരിക്കണമെന്ന് വിപ്ലവകരമായ മുദ്രാവാക്യം ഒഴിച്ച് ലോക ജനത അഭിമാനപൂർവ്വം കാണുന്ന ഗോൾഡ് മെഡൽ അദ്ദേഹം ഓഹിയോ നദിയുടെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അത് അന്വേഷിക്കുകയാണ്, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു ദർശനം ലോകത്തെവിടെയുണ്ട് എന്ന്. അദ്ദേഹത്തിന് ഹോട്ടലിലൊക്കെ കയറും, അവിടെ വെളുത്തവനും കറുത്തവനും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പലപ്പോഴും ഭക്ഷണം കൊടുക്കാതെ മൃഗങ്ങളുടെ പേര് വിളിച്ച് അദ്ദേഹത്തെ ആട്ടി പുറത്താക്കിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം സ്വർണ്ണപ്പതക്കം കാണിച്ചു കൊടുക്കും, എനിക്ക് കിട്ടിയ ഗോൾഡ് മെഡലാണ്, ഞാൻ രാജ്യത്തിന് വേണ്ടി നേടിയതാണ്. ഒരു മനുഷ്യൻ അംഗീകരിക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് അദ്ദേഹം വളരെ വിഷാദത്തോടു കൂടി വിഷമത്തോടു കൂടി ഇത് വലിച്ചെറിയണത്. എന്നിട്ട് അദ്ദേഹം മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഒരു ദർശനത്തെ, ഒരു വിശ്വാസത്തെ അന്വേഷിച്ച് പുറപ്പെടുകയാണ്. അവസാനം അദ്ദേഹം കാഷ്യസ് ക്ലേ എന്നത് മുഹമ്മദ് അലി ക്ലേ എന്ന പേരിൽ അറിയപ്പെടുകയാണ്. ഞാൻ പറഞ്ഞത് സമൂഹത്തിന്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ദീന് കിട്ടിയ ആളുകളാണ് നമ്മൾ. നമ്മളെവിടെയാണ് ദീനിനോടുള്ള ആത്മാഭിമാനം പേറുന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ ദീന്, നമ്മുടെ ദീനിന്റെ ചിഹ്നങ്ങൾ, ദീനിന്റെ അടയാളങ്ങൾ നമുക്കൊരു അഭിമാനമായി തോന്നുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. നമ്മൾക്ക് എത്രയോ അവസരങ്ങളുണ്ട് ആളുകളിലേക്ക് ഇത് കൈമാറാനുള്ള. അത്തരത്തിലുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. വെളിച്ചം അതുപോലെയുള്ള ഒരു സംരംഭമാണ്. ക്യു എച്ച് എൽ എസ് അതുപോലെയുള്ള സംരംഭമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ എത്രയോ ദീൻ പഠിക്കാനുള്ള സംരംഭങ്ങളുണ്ട്. ആളുകളിലേക്ക് പ്രചരിപ്പിക്കുക, പ്രസരിപ്പിക്കുക. ഈ വെളിച്ചത്തിന്റെ ഭാഗമായവർക്ക്, ഈ ശബ്ദം കേട്ടവർക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യർ ഈ വെളിച്ചത്തിന്റെ മഹാസംഗമ ഭൂമിയിലേക്ക് എത്തിയതിന് I S എമ്മിന് വേണ്ടി പ്രത്യേകം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.